ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത് എങ്ങനെ അനായാസം ഇംഗ്ലീഷ് നമുക്ക് പഠിക്കാം എന്നതിനെക്കുറിച്ചാണ്. How to learn English easy. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് കുറച്ച് ഡെയിലി നിങ്ങൾ യൂസ് ചെയ്യുന്ന കുറച്ച് വാക്കുകളും അതിൻ്റെ മലയാളം മീനിങ്ങുകളുമാണ്. ഇത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഈസി ആയിട്ട് സംസാരിക്കാൻ കഴിയും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. Hello, hello. Hi, hi. Thank you, thank you. Thank you very much, വളരെ നന്ദി. Thank you very much, വളരെ നന്ദി. യെസ് ഓർ നോ, അതെ അല്ല.
പഠിക്കാൻ പറ്റുമ്പോൾ പഠിക്കാൻ പോണമായിരുന്നു. ഇവിടെ വായിച്ചെന്നേ.
പ്ലീസ്, ദയവായി. പ്ലീസ്, ദയവായി. You are welcome, നിനക്ക് സ്വാഗതം. You are welcome, നിനക്ക് സ്വാഗതം. സോറി, ക്ഷമിക്കണം. സോറി, ക്ഷമിക്കണം. Excuse me, excuse me. Excuse me, excuse me. Don't worry, വിഷമിക്കേണ്ട. Don't worry, വിഷമിക്കേണ്ട. ഗുഡ് മോർണിംഗ്, സുപ്രഭാതം. ഗുഡ് മോർണിംഗ്, സുപ്രഭാതം. Good afternoon, good afternoon. Good evening, good evening. Good night, ശുഭരാത്രി. ഗുഡ് നൈറ്റ്, ശുഭരാത്രി. See you later, പിന്നെ കാണാം. See you later, പിന്നെ കാണാം. ഗുഡ് ബൈ, വിട. ഗുഡ് ബൈ, വിട. Bye, bye.
Bye.
I am fine, and you? എനിക്ക് സുഖമാണ്, താങ്കളും? What is your name? നിൻ്റെ പേരെന്താണ്? How are you? എന്തൊക്കെയുണ്ട്? How are you? എന്തൊക്കെയുണ്ട്? My name is Sumitra. എൻ്റെ പേര് സുമിത്ര. My name is Sumitra. I am pleased to meet you. Bless you, നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ബ്ലെസ് you, നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ഗുഡ് ലക്ക്, നല്ലത് വരട്ടെ. ഗുഡ് ലക്ക്, നല്ലത് വരട്ടെ. ഹാപ്പി ബർത്ത്ഡേ, ജന്മദിനാശംസകൾ. ഹാപ്പി ബർത്ത്ഡേ, ജന്മദിനാശംസകൾ. കൺഗ്രാജുലേഷൻ, അഭിനന്ദനങ്ങൾ. കൺഗ്രാജുലേഷൻ, അഭിനന്ദനങ്ങൾ. Do you live here? നിങ്ങൾ ഇവിടെയാണോ താമസിക്കുന്നത്? Where are you going? നിങ്ങൾ എവിടെ പോകുന്നു? Where are you going? നിങ്ങൾ എവിടെ പോകുന്നു? What are you doing? നീ എന്ത് ചെയ്യുന്നു? What are you doing? നീ എന്ത് ചെയ്യുന്നു? Today is a nice day, isn't it? ഇന്ന് നല്ല ദിവസമാണ്. Where are you from? നീ എവിടെ നിന്ന് വരുന്നു?
Do you like it here? നിനക്കിവിടെ ഇഷ്ടമാണോ? Yes, I like it here. അതെ, എനിക്കിവിടെ ഇഷ്ടമാണ്. How long are you here for? എത്ര കാലമായി നിങ്ങളിവിടെ? I am here for 3 days or weeks. ഞാൻ 3 ദിവസം അല്ലെങ്കിൽ ആഴ്ചകൾ. How old are you? നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട്? What is your occupation? നിങ്ങളുടെ തൊഴിൽ എന്താണ്? I am a student. ഞാനൊരു വിദ്യാർത്ഥിയാണ്. I am studying. ഞാൻ പഠിക്കുകയാണ്. I am retired. ഞാൻ വിരമിച്ചു. I am retired. ഞാൻ വിരമിച്ചു. What is your email or phone number or address? എന്താണ് നിങ്ങളുടെ ഇമെയിൽ, ഫോൺ നമ്പർ അല്ലെങ്കിൽ വിലാസം? Here is my email or phone number or address. ഇതാ എൻ്റെ number. It has been great meeting you. നിങ്ങളെ കണ്ടുമുട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.